ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളരിക്കയും പഴുത്ത മാങ്ങയും വെച്ചിട്ട് ഒരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. വെള്ളരിക്ക നന്നാക്കിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച മാങ്ങ ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമാട്ടോ ഒഴിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി മാങ്ങ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. ഞാൻ കറിക്ക് ആവശ്യമുള്ള തേങ്ങ ഞാൻ നേരത്തെ അരച്ച് വെച്ചിരുന്നു. തേങ്ങ അരയ്ക്കുമ്പോൾ ജീരകം, ചെറിയ ജീരകം, ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ വെള്ളരിക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഒരു പുളിയും മധുരമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു മോരുകറി കേട്ടോ അത്. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. അപ്പോൾ തേങ്ങ ചേർക്കാം നമുക്കിതിലേക്ക്. ഇനി തേങ്ങ ഒന്ന് തിളച്ചതിന് തേങ്ങ അരപ്പൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നതിന് ശേഷം ഇറക്കി വെച്ച് താളിച്ചിടാം. അപ്പം നമ്മുടെ മോരുകറി ചെറുതായിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെച്ച് താളിച്ചിടാം.
അപ്പം നമ്മുടെ വെള്ളരിക്കയും പഴുത്ത മാങ്ങയും കൊണ്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.